രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ വമ്പൻ മാറ്റങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ നടന്നെടുക്കും എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ ശക്തികൾ എന്നറിയപ്പെടുന്ന റഷ്യയോടും അമേരിക്കയോടും ചൈനയോടുമൊക്കെ കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം ഇന്ത്യ നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാല് മാസങ്ങൾക്കകലെയാണ് ഈ നേട്ടം നമ്മൾ കൈവരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ലോകത്തിന് മുന്നിൽ ആയുധങ്ങൾ അല്ലെങ്കിൽ സൈനികോപകരണങ്ങളൊക്കെ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമെന്നാണ് കുറേ കാലം മുമ്പ് വരെ ഇന്ത്യ അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ന് ഏറ്റവും അധികം ആയുധങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഇതുകൂടാതെയാണ് വമ്പൻ സർപ്രൈസുകൾ ഒരുക്കി ഇന്ത്യ ലോകത്തെ ഞെട്ടിക്കാൻ പോകുന്നത്. അതായത് അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ പോലെ സ്വന്തമായി യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ലോകത്തെ നമ്മൾ ഞെട്ടിക്കാൻ പോകുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കും. അതായത് നമ്മൾ നേരത്തെ പദ്ധതിയിട്ട തേജസ് എന്ന് പറയുന്ന യുദ്ധവിമാനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ ഡിഫൻസ് മേഖലയിലെ വിദഗ്ധരടക്കം പറയുന്നത്. നമ്മൾ നേരത്തെ ഈ തേജസ് യുദ്ധവിമാനം മാർക്ക് വൺ ഏതാണ്ട് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികളൊക്കെ നടപ്പാക്കിയിരുന്നു. ഇത് നമ്മുടെ ലക്ഷ്യം മാർക്ക് ടു ആണ്. അതായത് അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കൽ കമ്പനിയിൽ നിന്ന് എൻജിൻ കൊണ്ടുവരുന്നതിന് കുറച്ച് കാലതാമസമൊക്കെ ഉണ്ടായി. അതായത് ജോ ബൈഡൻ ഭരണകാലത്ത് ഇന്ത്യയുമായിട്ട് യു എസിനുള്ള ബന്ധം അത്ര സുഖകരമായിരുന്നില്ല. എന്നാൽ ട്രംപ് വന്നപ്പോൾ ആ അവസ്ഥയൊക്കെ മാറിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനറൽ ഇലക്ട്രിക് നമുക്ക് എൻജിനൊക്കെ തന്നു. നിലവിൽ നമ്മളുടെ മാർക്ക് വൺ എന്ന് പറയുന്ന ഈ യുദ്ധവിമാനം ഇത് ഏതാണ്ട് ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷൻ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ മാർക്ക് ടൂവിലേക്ക് എത്തുമ്പോൾ അത് four point seven five generation എന്ന് പറയും. അതായത് ലോക രാജ്യങ്ങളുടെ കയ്യിലുള്ള ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കുന്ന അല്ലെങ്കിൽ ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങളുടെ സാങ്കേതിക വിദ്യകൾ ഏറെയും ആ സ്വാശ്രയമാക്കിയ അല്ലെങ്കിൽ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു യുദ്ധവിമാനമാണ് നമ്മൾ നിർമ്മിക്കുന്നത്. പിന്നീട് സിക്സ്ത് ജനറേഷനൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ചെറിയ അപ്ഡേഷൻ മാത്രം നമുക്ക് നടത്തിയാൽ മതി. ഇതിനു വേണ്ടി G E four one four എന്ന് പറയുന്ന എഞ്ചിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മാർക്ക് വണ്ണിന് വേണ്ടി നമ്മൾ G E four nought four എന്ന് പറയുന്ന എഞ്ചിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണ ഘട്ടത്തിലേക്ക് നമ്മളും കടക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ നമ്മൾ തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്ക് ടു എന്ന് പറയുന്ന യുദ്ധവിമാനം നമ്മുടെ അഭിമാനമായി മാറുമെന്ന് മാത്രമല്ല, അത്യന്താധുനിക റഡാർ സംവിധാനങ്ങളെയൊക്കെ തന്നെ മറികടക്കാൻ കഴിയുന്ന യുദ്ധവിമാനം എന്ന നിലയിൽ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ അത് വിൽപ്പനയ്ക്കും മറ്റുമായി അവതരിപ്പിക്കാൻ കഴിയും. കാരണം ഏഴ് ടൺ പേലോഡ് വഹിക്കാൻ കഴിയുന്ന അത്യാധുനിക യുദ്ധവിമാനമായിട്ട് മാറും. ഇതാണ് നമ്മുടെ ഒരു പ്രത്യേകത. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടന്നാൽ നമ്മൾ ക്യാറ്റ്സ് എന്ന് പറയുന്ന ക്യാറ്റ്സ് വാരിയർ എന്ന് പറയുന്ന ഡ്രോൺ നിർമ്മിക്കുന്നുണ്ട്. അത്യന്താധുനിക മാരകശേഷിയുള്ള ഡ്രോണുകളാണ്. അതായത് വിമാനങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് ഈ യുദ്ധവിമാനത്തിലെ പൈലറ്റിന് അത് നിയന്ത്രിക്കാൻ കഴിവുള്ള തരത്തിലുള്ള ഡ്രോണുകളാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സൗകര്യമുള്ള സ്റ്റെൽത്ത് കപ്പാസിറ്റി ഉള്ള ഒരു സെമി ഓട്ടോണമസ് ഡ്രോൺ, അങ്ങനെയാണ് നമ്മൾ ഇതിനെ വിഭാവനം ചെയ്യുന്നത്. അപ്പം എയർക്രാഫ്റ്റുകൾക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ ലക്ഷ്യങ്ങളെ പൂർണ്ണമായിട്ടും സഫലീകരിക്കാൻ അല്ലെങ്കിൽ ശത്രു രാജ്യങ്ങളുടെ ലക്ഷ്യത്തെ തകർക്കാനൊക്കെ തന്നെ ഈ ക്യാറ്റ്സ് വാരിയർ എന്ന് പറയുന്ന ഡ്രോണുകൾക്ക് സാധിക്കും. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡും അതുപോലെ തന്നെ ന്യൂ സ്പേസ് റിസർച്ച് ആൻഡ് ടെക്നോളജിയും ചേർന്നാണ് ഈ പുതിയ ഡ്രോൺ നമുക്ക് വേണ്ടിയിട്ട് അണിയിച്ചൊരുക്കുന്നത്. മാത്രമല്ല ഈ ക്യാറ്റ് വാരിയർ ഡ്രോൺസ് വൻ നാശം വിതയ്ക്കാൻ കപ്പാസിറ്റി ഉള്ളതാണെന്ന് ഏതാണ്ട് ഉറപ്പാണ്. കാരണം ഇലക്ട്രോണിക് വാർഫെയർ അറ്റാക്കിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ സജ്ജമാക്കുന്നത്. ആത്മഹത്യാ ഡ്രോൺ എങ്ങനെ പ്രവർത്തിക്കുന്നോ അതിന് സമാനമായ രീതിയിലേക്ക് ഇതിനെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കൂട്ടം വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ പോവുകയാണെങ്കിൽ ഒരു മദർ എയർക്രാഫ്റ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ പറയുന്ന ക്യാറ്റ്സ് വാരിയർ എന്ന് പറയുന്ന റഡാറിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ തേജസ് യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട് എ എം സി എന്ന് പറയുന്ന നമ്മുടെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റുമായി കണക്ട് ചെയ്തൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ ക്യാറ്റ്സ് വാരിയർ എന്ന് പറയുന്നത്. ഇതിന് ശേഷമായിരിക്കും നമ്മൾ ഘാതക് എന്ന് പറയുന്ന ഡ്രോണിൻ്റെ കാര്യത്തിലേക്ക് കടക്കുന്നത്. ഈ ഘാതക് ഡ്രോണിൻ്റെ ഒരു പ്രത്യേകത ഒരു ചെറു വിമാനത്തിൻ്റെ അത്ര വലിപ്പമുള്ളതാണ്. ഏതാണ്ട് പതിമൂന്ന് ടൺ ഭാരമുള്ള ഒരു ഘാതക് എന്ന് പറയുന്ന അതിൻ്റെ ഒരു സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ അതിൻ്റെ ഒരു രൂപകൽപ്പന എന്നൊക്കെ പറയുന്നത് മറ്റ് രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ സൈനിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സൈനികോപകരണങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി രാജ്യങ്ങൾ നമ്മളുമായിട്ട് കരാറിലേർപ്പെടുന്നുണ്ട്. ഫ്രാൻസ് പോലെയുള്ള ഏറ്റവും അധികം സൈനികോപകരണങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യം നമ്മളുമായിട്ട് കരാറിലേർപ്പെടുന്നു. പിന്നീട് ചെറുതും വലുതുമായ ഒട്ടനവധി രാജ്യങ്ങൾ നമ്മളുമായിട്ട് ഈ വ്യാപാര പങ്കാളിത്തത്തിൽ ഏർപ്പെടുത്തുന്നു. അങ്ങനെ വരുമ്പോൾ അവർക്ക് മുന്നിൽ നമ്മൾക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ നിഷ്പ്രഭമാക്കാൻ കഴിയുന്ന ഡ്രോണാണ് ഘാതക് എന്ന് പറയുന്നത്. ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച കാവേരി എന്ന് പറയുന്ന എഞ്ചിനാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. കാരണം കാവേരി എഞ്ചിൻ നിർമ്മിച്ചപ്പോൾ അത് നമ്മുടെ തേജസ് യുദ്ധവിമാനത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ഇത് പറഞ്ഞിട്ട് വലിയ വിവാദമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ എഞ്ചിൻ കൃത്യമായിട്ട് ഈ ഡ്രോണിനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു ചെറു വിമാനം പോലെ തന്നെ തോന്നിക്കുന്ന ഈ ഡ്രോണിലൂടെ ശത്രുക്കളുടെ മെയിൻ ടാർഗറ്റുകളെയൊക്കെ നമുക്ക് ആക്രമിച്ച് കീഴ്പ്പെടുത്താനായിട്ട് കഴിയും. ഇതിന് ഒരു സ്റ്റെൽത്ത് സോൺ കേപ്പബിലിറ്റി ഒക്കെ ഉണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് ഏഴ് ടൺ ഭാരമുള്ള അല്ലെങ്കിൽ ഇന്ധനമൊക്കെ ഇതിന് വഹിക്കാൻ കഴിയും. മാത്രമല്ല വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ഇതിന് സാധിക്കും. അപ്പം ആയിരം കിലോമീറ്റർ ദൂരം വരെ പറന്നു ചെന്ന് ആക്രമിക്കാൻ കഴിയുന്ന ആയിരത്തി അഞ്ഞൂറ് കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ കഴിയുന്ന വലിയ ഡ്രോണുകളായിട്ടാണ് ഈ ഘാതകിനെ നമ്മൾ കരുതുന്നത്. അതിൻ്റെ രൂപകൽപ്പന തന്നെ ഏവരെയും ഞെട്ടിക്കുന്നതാണ്. മാത്രമല്ല, ഒരു പൈലറ്റിന് മറ്റൊരു വിമാനത്തിൽ ഇരുന്നുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കാം. എയർ ടു എയർ മിസൈലുകൾ ഇതിൽ നിന്ന് വിക്ഷേപിക്കാം. അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. മാത്രമല്ല, സുഖോയ് മുപ്പത് എം കെ ഐക്കൊപ്പം തന്നെ ഈ എ എം സി എ വിമാനങ്ങൾക്കൊപ്പവും ഒക്കെ തന്നെ ഈ ഘാതകിനെയും കൊണ്ടുപോകാം. അങ്ങനെ ലോകത്തിന് മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്ന അത്ഭുത ഡ്രോണുകൾ ഇവയൊക്കെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ അഭിമാനത്തോടെ പറയാം. മാത്രമല്ല, ഈ ബ്രഹ്മോസ് ഉപയോഗിച്ചാണ് നമ്മൾ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ അവർക്ക് വലിയ ആഘാതമൊക്കെ കൊടുത്തത്. ഇതിനുശേഷം ഈ ബ്രഹ്മോസിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ മൂന്ന് മിസൈലുകൾ പരീക്ഷിച്ച് വിജയകരമാക്കിയതോടുകൂടി ലോകം വലിയ തോതിൽ ഞെട്ടി. അതായത് നമ്മൾ അഗ്നി വൺ, പൃഥ്വി ടു, അതുപോലെ തന്നെ ഈ വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശ് പ്രൈം എന്നീ മിസൈലുകളാണ് പരീക്ഷിച്ചത്. ഇതിൽ ഈ ആകാശ് മിസൈലിൻ്റെ പരീക്ഷണം നമ്മൾ എടുത്തു പറയണം. കാരണം ഏതാണ്ട് പതിനയ്യായിരം കിലോമീറ്റർ അടി ഉയരത്തിൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് ഡ്രോണുകളെ ആക്രമിച്ച് നശിപ്പിച്ചുകൊണ്ടാണ് നമ്മളുടെ ആകാശ് പ്രൈം വിജയകരമായിട്ട് അതിൻ്റെ നിർമ്മാണം അല്ലെങ്കിൽ അതിൻ്റെ പരീക്ഷണം പൂർത്തിയാക്കിയത്. ഇനി പൃഥ്വി വണ്ണിലേക്ക് വന്നാലോ, ഏതാണ്ട് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ഈ മിസൈലിന് സാധിക്കും. അതായത് നമ്മുടെ പൃഥ്വി ടു എന്ന് പറയുന്ന മിസൈൽ ഏതാണ്ട് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അകലം വരെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കും. അഗ്നിയുടെ കാര്യത്തിലാണെങ്കിൽ എഴുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയും. അങ്ങനെ വൻതോതിൽ സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ വഹിക്കാൻ കഴിയുന്ന ഡ്രോണുകൾ, പുതിയ മിസൈലുകൾ ഇവയൊക്കെ തന്നെ നമ്മൾ നിർമ്മിക്കുന്നു. ഒപ്പം തന്നെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തിക്കൊണ്ട് തദ്ദേശീയമായി നമ്മൾ നിർമ്മിക്കുന്ന തേജസ് യുദ്ധവിമാനം അവതരിപ്പിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് ലോകത്തിന് മുന്നിൽ ഒരുപിടി അത്ഭുതങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടാ കാഴ്ചവെച്ചുകൊണ്ടാവും നമ്മൾ ഇന്ത്യ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്നത്. കാരണം ആ രീതിയിലുള്ള പ്രതിരോധ നിർമ്മാണങ്ങൾ, ഈ വ്യോമ പ്രതിരോധവുമായി ബന്ധപ്പെട്ട നിർമ്മാണം, മിസൈൽ നിർമ്മാണം, എന്തിന് യുദ്ധക്കപ്പൽ നിർമ്മാണത്തിലേക്ക് കൂടി നമ്മൾ കടക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വർഷമാണ്. ഇതുവരെ നമ്മൾ കരുതിയിരുന്നത് റഷ്യയും ചൈനയും അമേരിക്കയും ഒക്കെ മാത്രമാണ് ഗ്ലോബൽ പവേഴ്സ് എന്നും അതിനോട് കിടപിടിക്കാൻ മറ്റ് രാജ്യങ്ങൾക്കൊന്നും കഴിയില്ലെന്നുമാണ്. പക്ഷേ സൈനിക കാര്യങ്ങളിൽ, അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ, നയതന്ത്ര കാര്യങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് ക്രമാനുഗതമായ വളർച്ചയുണ്ടായി. ഈ വളർച്ചയുടെ ഒരു ഫലപ്രാപ്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷണങ്ങളെല്ലാം തന്നെ ഏതാണ്ട് പൂർത്തിയാകുന്നു. നമ്മുടെ വ്യോമ, കര, അതുപോലെ നാവിക സേനകളെല്ലാം തന്നെ കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം തന്നെ അമേരിക്കയിൽ നിന്ന് നമ്മൾ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഇറക്കുന്നു. അങ്ങനെ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ചരിത്രത്തിലാദ്യമായി കരസേനയുടെ ഭാഗമാകുന്നു. മുമ്പ് ഈ വ്യോമ മാർഗത്തിലുള്ള ഹെലികോപ്റ്ററോ വിമാനങ്ങളോ ഒന്നും തന്നെ കരസേനയ്ക്കുണ്ടായിരുന്നില്ല. ആ മേഖലയിൽ നമ്മൾ ശക്തമാണ്. ഒപ്പം നാവിക മേഖലയിൽ കരുത്താർജിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് ഇപ്പോൾ ഒരു യുദ്ധക്കപ്പൽ നീറ്റിലിറക്കിയത് നമുക്കറിയാവുന്നതാണ്. ഇതിനോടൊപ്പമാണ് നമ്മുടെ വ്യോമസേന സുസജ്ജമായി നിലനിൽക്കുന്നത്. ഒപ്പം അഗ്നി, പൃഥ്വി, അതുപോലെ തന്നെ ഈ ഘാതക് എന്ന് പറയുന്ന ഡ്രോണ്, തൊട്ടു മുമ്പ് നമ്മൾ കാറ്റ്സ് വാരിയർ എന്ന് പറയുന്ന ഡ്രോൺ, ഇവയെല്ലാം തന്നെ നിർമ്മാണം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തും. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുമെന്ന് മാത്രമല്ല, അത് മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കാൻ നമ്മൾ സജ്ജമാവുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.